हाय गाइस, मैं अभी बर्तन धोने जा रही हूँ।
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബോച്ചെ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ മൊണാലിസയുടെ ഇപ്പോഴത്തെ പോപ്പുലാരിറ്റി യൂസ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു എന്നുള്ളതാണ്.
नमस्ते केरला,
അദ്ദേഹം ശരിയാണെന്ന് പറഞ്ഞ് കൂടെ നിന്നവർക്ക് അതൊരു സർപ്രൈസ് ആയി എന്ന് തന്നെ കരുതാം.
എല്ലാവർക്കും സുഖമല്ലേ?
അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് എന്ന് തന്നെ പറയാം. അതിലൊട്ടും അദ്ദേഹം പിന്നിലല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
बर्तन धोना है, फिर खाना बनाना है, बहुत सारा काम है।
ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു നിറത്തിൻ്റെ പേരിലോ ഒരു മതത്തിൻ്റെ പേരിലോ ഒരു ജാതിയുടെ പേരിലോ ഒതുക്കിക്കെട്ടാനുള്ളതല്ല.
मेरा देश मेरा मुल्क मेरा ये वतन,
മരുമോനും ഒരു പ്രൊമോഷനായി, ആ ബിസിനസ്സിനും ഒരു പ്രൊമോഷനായി.
शांति का उन्नति का प्यार का चमन, इसके वास्ते निसार है मेरा तन मेरा मन, ए वतन ए वतन ए वतन, जाने जा जाने मन। Okay,
Hello, I am Mukesh Radhamadhav. ഇന്നലത്തെ പ്രധാന വാർത്തയാണ് ബോച്ചെ ഒരു സാധാരണക്കാരിയായ കുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. അതായത് ഒരു പ്രൊമോഷന് വേണ്ടി സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെ, അതായത് വൈറലായ പെൺകുട്ടിയെ പ്രൊമോഷന് വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ പലരും ചോദിക്കുന്ന സിനിമാ നടിമാരെയൊക്കെ അദ്ദേഹം വിട്ടോ, അദ്ദേഹം ഇനി സിനിമാ നടിമാരെ ചൂസ് ചെയ്യുന്നില്ലയോ, ഈ കേസ് കാരണമാണോ അങ്ങനെ ഒരു നിലപാടെടുത്തതെന്നൊക്കെ ചോദിക്കാം. പക്ഷേ അതൊന്നും അല്ല സത്യം. ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി വൈറലാണ്. അത് ഇന്ത്യയിലുടനീളം ആ പെൺകുട്ടി വൈറലായി എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഒരു ഇമ്പാക്റ്റിൽ എത്ര നാൾ മുന്നോട്ട് പോകുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തീരുന്നതിന് മുമ്പ് തന്നെ ബോച്ചെ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ അത് ഉപയോഗപ്പെടുത്തിയെന്ന് വേണം കരുതാൻ. അല്ലാതെ ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമല്ല ബോച്ചെ ഈ പെൺകുട്ടിയെ പ്രൊമോഷന് വേണ്ടി കൊണ്ടുവന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് മൊണാലിസ എന്ന് പറയുന്നത് ഒരു സാധാരണ പെൺകുട്ടിയായിരിക്കാം. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ മാലയും വളയും വിറ്റുകൊണ്ടിരുന്ന ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി.
गरीब तो गरीब ही रहेगा, काम तो करेगी।
ठीक हो।
हमको बर्तन धोना काम करना अच्छा लगता है।
മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ അറിയപ്പെടുന്നത് കുംഭമേളയിലൂടെയാണ്. മണലിൻ്റെ നിറമുള്ള പെൺകുട്ടി, കണ്ണുകൾ അതിമനോഹരം, മുടി വ്യത്യസ്തമായി കെട്ടിവെച്ചിരിക്കുന്നു, എന്ത് അഴകാണ് ഈ പെൺകുട്ടിയെ കാണാൻ എന്നൊക്കെയാണ് ഈ മൊണാലിസയെക്കുറിച്ചുള്ള പലരുടെയും വർണ്ണനകൾ. ശരിയായിരിക്കാം, പലരും പറയുന്നതിൻ്റെ കൂട്ട് ആരും തിരിച്ചറിയായിരുന്ന മാണിക്യക്കല്ല്. ആ മാണിക്യക്കല്ല് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ജനിച്ചതുകൊണ്ടാവാം ആ സൗന്ദര്യത്തെക്കുറിച്ച് പുറത്തറിയാൻ വൈകിയത്. ഇതിനു മുമ്പ് പലയിടങ്ങളിലും മാല വിറ്റുകൊണ്ടിരുന്ന ഈ പെൺകുട്ടിയെ എങ്ങനെ കുംഭമേളയിൽ ശ്രദ്ധിക്കപ്പെട്ടു? അതുതന്നെയാണ് ആദ്യത്തെ ചോദ്യം. അത് ആ ഫോട്ടോഗ്രാഫറിൻ്റെ മികവ് തന്നെ എന്ന് പറയാം. അദ്ദേഹം ആ പെൺകുട്ടിയുടെ ബ്യൂട്ടി അതിസുന്ദരമായി ക്യാപ്ചർ ചെയ്തു എന്ന് വേണം പറയാൻ. അവിടെ നിറത്തിനോ മതത്തിനോ ഒന്നും പ്രാധാന്യമില്ല. അതാണ് ഓരോരുത്തരുടെയും കണ്ണിലെ ബ്യൂട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ആ പെൺകുട്ടിയുടെ കണ്ണുകൾ, ആ പെൺകുട്ടിയുടെ നിറം എല്ലാം എല്ലാവരെയും ആകർഷിച്ചു എന്ന് തന്നെ പറയാം. ഇവിടെയാണ് നിറത്തിന് പോലും ഒരു പ്രാധാന്യമില്ലെന്ന് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ ഈ പെൺകുട്ടി ഏത് സാഹചര്യത്തിലാണ് വളർന്നു വരുന്നതെന്നും കൂടെ ഒന്ന് അറിയണം. എന്തായാലും ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
हाय गाइस, मैं अभी बर्तन धो रही हूँ, फिर बर्तन धो के कपड़े धोऊंगी।
के मुबारक।
ये देखो कितने सारे बर्तन हैं हम।
ഈ സാഹചര്യം ഇല്ലെങ്കിൽ മൊണാലിസയുടെ ഈ അവസ്ഥകളൊക്കെ ഇപ്പോൾ ആരാണ് പ്രയോജനപ്പെടുത്തിയെന്ന് വെച്ചാൽ ബോച്ചെ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ മൈൻഡ് തന്നെയാണ്. ആ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, ആ പെൺകുട്ടി ഏത് സാഹചര്യത്തിലാണ് വളർന്നത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് പോകുന്നത്, അതുപോലെ തന്നെ എത്ര പ്രതിഫലം കൊടുത്തു, പുതിയ സിനിമയിൽ വരുന്നുണ്ടോ, അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് മലയാളികൾ ആൻസർ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് മൊണാലിസ വിമാനത്തിൽ കയറുന്നത്. അതിന് മുമ്പുള്ളൊരു വീഡിയോയും മൊണാലിസ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അതും കൂടെ ആദ്യം ഒന്ന് കണ്ടുനോക്കാം. ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആദ്യമായിട്ട് മൊണാലിസ വിമാനത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് ദൃശ്യങ്ങളാണ്. ഒരുപക്ഷെ ഇതൊക്കെ അറിയാൻ ആഗ്രഹിച്ചിരുന്ന മലയാളികളിലേക്ക് ബോച്ചെ ഇതൊക്കെ കൊണ്ടെത്തിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം നിരവധി പേരെ സഹായിക്കുന്നുണ്ട്, അതൊരു പക്ഷമാണ്. എന്നിരുന്നാൽ പോലും ഹണി റോസിനോട് പെരുമാറിയ രീതി ഇല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം അതിനെ ഒട്ടും ന്യായീകരിക്കുന്നില്ല. അതിനെ നമ്മൾ ന്യായീകരിക്കേണ്ട കാര്യവുമില്ല, അത് മറ്റൊരു കേസ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബോച്ചെ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ മൊണാലിസയുടെ ഇപ്പോഴത്തെ പോപ്പുലാരിറ്റി യൂസ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് എന്ന് തന്നെ പറയാം. അതിലൊട്ടും അദ്ദേഹം പിന്നിലല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ പത്രസമ്മേളനം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിലാദ്യം തന്നെ പരിചയപ്പെടുന്നത് തൻ്റെ മരുമകനെയാണ്. അത് മൊണാലിസയെ കാണാൻ വന്നവർക്ക് മരുമകൻ്റെ ഇൻഫോർമേഷൻ കിട്ടുന്നുണ്ട്, മരുമകനൊരു ഡയറക്ടറാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു, ബിസിനസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരുമകനെയും കുറച്ച് പേർക്ക് അറിയാൻ കഴിഞ്ഞു. മരുമകനും ഒരു പ്രൊമോഷനായി, ആ ബിസിനസ്സിനും ഒരു പ്രൊമോഷനായി. ആ വാക്കുകളും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇത് ആ, പിന്നെ സാം എന്റെ മരുമകനാണ്. ഇപ്പൊ ബിസിനസ്സിൽ ആളും കൂടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ബിസിനസിന്റെ ആ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുകയാണ് സാം. ആ, സാം പൈലറ്റ്.
ഹലോ.
Just just get introduce. ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെടുത്താണ് ആദ്യമായിട്ട്. പുള്ളി പൈലറ്റാണ്. സിനിമയിലെ ഡയറക്ഷനും കുറച്ച് അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പിടിച്ച ബിസിനസ്സിലൊക്കെ ഇട്ടിട്ട് ബിസിനസ്സിലേക്ക് ആയി വരികയാണ്.
പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നന്ദി പറച്ചിലാണ്. കാരണം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ, അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന ജനങ്ങൾ, അവരോടെല്ലാം ഒരു നന്ദി പറച്ചിൽ ആവശ്യമാണ്. കാരണം നാളെയും ഇതുപോലുള്ള അവസരങ്ങൾ വരുവാണെങ്കിൽ, നാളെയും ഇതുപോലുള്ള പ്രോബ്ലംസ് വരുവാണെങ്കിൽ, നാളെയും ഇതുപോലുള്ള കേസുകൾ വരുവാണെങ്കിൽ, അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഈ ഒരു നന്ദി പറച്ചിൽ ആവശ്യമാണ്. ഈ ഒരു നന്ദി പറച്ചിൽ പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. കാരണം അദ്ദേഹം ശരിയാണെന്ന് പറഞ്ഞ് കൂടെ നിന്നവർക്ക് അതൊരു സർപ്രൈസ് ആയി എന്ന് തന്നെ കരുതാം. അതും ആ സമയത്ത് മൊണാലിസയുടെ പോപ്പുലാരിറ്റിയിൽ ഇല്ലെങ്കിൽ മൊണാലിസയെ കാണാൻ വന്നവർക്ക് ഇങ്ങനൊരു പ്രൊമോഷൻ കൂടെ നൽകിയെന്ന് പറയാം. അതും നമുക്ക് ആ പ്രസ് മീറ്റ് കണ്ടാൽ മനസ്സിലാവും.
പിന്നെ ഈ വേളയിൽ നന്ദി പറയാണ് നമ്മുടെ ഉപഭോക്താക്കളോട്, ഇടപാടുകാരോടൊക്കെ നന്ദി പറയാണ്. ഞാൻ ജയിലിൽ പോയപ്പോ എല്ലാ ഉപഭോക്താക്കളും നമ്മുടെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ശക്തമായിട്ട് കൂടെ നിന്നു. നമ്മുടെ പലപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ബിസിനസിനെ സംബന്ധിച്ച് എന്തായിരിക്കുന്നു. അപ്പൊ അതിന് വിപരീതമായി ബിസിനസ് കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല നമ്മുടെ സ്റ്റാഫ് ഹെഡുകളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, കാരണം നമ്മൾ ഞാൻ അവിടെ ആണെങ്കിലും നമ്മുടെ കമ്പനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സാമും സ്റ്റാഫ് ഹെഡുകളും എല്ലാവരും ഭംഗിയായിട്ട് കൊണ്ടുപോയി. എല്ലാവരും സഹകരിച്ച് എല്ലാവരോടും പ്രത്യേകം നന്ദി.
അതുപോലെ തന്നെ അടുത്തത് അദ്ദേഹത്തിൻ്റെ പതിനായിരം രൂപയുടെ കളക്ഷൻ, അതിനെക്കുറിച്ച് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതും മൊണാലിസയുടെ പോപ്പുലാരിറ്റി വെച്ച് അദ്ദേഹം വൃത്തിയായിട്ട് ചെയ്തു. ഇവിടെയൊക്കെ എടുത്തു പറയേണ്ടത് അദ്ദേഹം പാവപ്പെട്ടൊരു പെൺകുട്ടിയെ സഹായിച്ചു എന്നുള്ള രീതിയിലല്ല, അദ്ദേഹത്തിൻ്റെ ബിസിനസ് ട്രിക്കുകളെ കുറിച്ചാണ്. പല ബിസിനസ്മാനെയും കണ്ടിട്ടുണ്ടെങ്കിലും ഇതെല്ലാം അദ്ദേഹം വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പലരും മുന്നിൽ വന്ന് ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം ആളുകളുടെ മുമ്പിൽ വന്ന് വൃത്തിയായിട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നുണ്ട്. ചില വാചകങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നതും. ഇതൊരു പക്ഷേ കുറച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പോപ്പുലാരിറ്റി കിട്ടില്ലായിരുന്നു.
ये वैलेंटाइंस डे में आपके लिए special gift Maha Kumbh Mela viral girl Monalisa के लिए स्पेशली मेड की स्पेशली मेड। हाँ थोड़ा उठाओ, ये बॉक्स में दिएगा तो आप लोग सब सोचेगा मैं ये धंधा कर रहे।
Thank you,
ഇത് ഇടുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, पहनेगा ना, मॉडलिंग करेगा, मार्केटिंग प्रमोशन सब कुछ करेगा ना, വിത്ത് പെർമിഷൻ. ഒന്ന് ഇട്ട് കൊടുത്തേ.
thank you.
ഇത് ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. ടെൻ തൗസൻഡിന്റെ ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ് മൊണാലിസ. ഒന്ന് ബാക്ക്.
അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വർണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർ ലഭിക്കും, അതായത് നറുക്കെടുപ്പിലൂടെ കാർ ലഭിക്കുന്നുണ്ട് എന്നുള്ള വിവരവും ഇതിലൂടെ തന്നെ പാസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു ട്രിക്ക് തന്നെയാണ്. അവർക്കുള്ള സമ്മാനവും ആ പ്രസ് മീറ്റിൽ വെച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. അതും കൂടെ കണ്ടു നോക്കാം.
ഇത് കാറാ കാർ ഏതിന്റെ ആ പ്രൈസ് അതാരും പറയുന്നില്ല. അതാ നമ്മുടെ കാറ് സ്വർണം വാങ്ങിയപ്പോ അല്ലേ, ഫ്രീ റാഫിൽ ഡ്രോ സ്വർണം വാങ്ങിയപ്പോ കാറ് ലഭിച്ചതാണ് ഒറ്റപ്പാലം ബ്രാഞ്ചില്.
ഇവിടെ മാധ്യമങ്ങൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ബോച്ചെ നടിമാരെ എല്ലാം വിട്ടോ, ഇനി നടിമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നില്ലേ, ഇല്ലെങ്കിൽ പ്രൊമോഷൻ പരിപാടിക്ക് നടിമാരെ ഇനി വിളിക്കുന്നില്ലയോ? കാരണം എല്ലാവർക്കും അറിയാം കേസിൻ്റെ പുറകെ നടക്കാൻ വയ്യ, ഇനി എന്തെങ്കിലും കേസാവുമോ എന്നറിയത്തില്ല. പലരും ഇതുപോലെ തുറന്നു പറയുകയാണെങ്കിൽ താൻ വിവാദത്തിലാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നടിമാരെ ഒഴിവാക്കിയതാണോ എന്നും പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ ബോച്ചെ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരെയും ഒഴിവാക്കിയിട്ടില്ല, ഇനിയും നടിമാർ വരും, നടിമാർ ഉദ്ഘാടനം ചെയ്യും, നടിമാരെ ഞാൻ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കും, അതെൻ്റെ ബിസിനസ് വളരുന്നതിന് വേണ്ടി മാത്രമാണെന്നാണ് പറയുന്നത്. അവിടെയും അതിന് ആൻസർ അദ്ദേഹം കൊടുത്തു, ഇനിയും നടിമാരെ വിളിക്കും. അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അല്ല, ഞാൻ നടിമാരെ ഒന്നും വിട്ടിട്ടില്ല. ഞാൻ എല്ലാവരും വിളിക്കും. എന്റെ ഇത് കച്ചവടമാണ് എന്റെ ഒരു മെയിൻ പരിപാടി. അതിനുവേണ്ടി ആര് വരാൻ തയ്യാറായാലും അവർ വിളിക്കും. അവരെ മോഡലിംഗ് ചെയ്യും, മാലിട്ട് കൊടുക്കുക, ഡാൻസ് കളിക്കുക, പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എന്റെ പണി. അതില് പ്രശ്നങ്ങളൊന്നുമില്ല. വിളിച്ച് ആര് തയ്യാറാണോ അവരെയൊക്കെ ഞാൻ വിളിക്കും.
അതുപോലെ തന്നെ ബോച്ചെ ചോദിക്കുന്നുണ്ട്, മൊണാലിസയ്ക്ക് പ്രണയമുണ്ടോ, ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടേക്ക് ഇല്ല എന്നുള്ള കാര്യമാണ് മൊണാലിസ പറയുന്നത്. അവിടെയും ബോച്ചയുടെ പല വർത്തമാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പലർക്കും തെറ്റിദ്ധരിക്കാം.
ഫാദറും മദറും കച്ചവടം വിട്ടുള്ള കളിയില്ല, അത് പാരന്റ്സ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്ന്.
मम्मी पापा बेच अ, मैं तो बेचने के लिए जाती तो लोग परेशान करते हैं ना, इनकी वजह से नहीं जाती।
ആ ആ ഇനിയിപ്പോ പോകുമ്പോ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. മാലയമലിക്കല്ല ഇപ്പൊ നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പൊ മാലയിലേക്ക് നോക്കുന്നില്ല.
കേരളത്തിൽ നിന്ന് ആരെങ്കിലും നോക്കുന്നുണ്ടോ, എന്നെ ഉദ്ദേശിച്ചല്ല പറയുന്നത് എന്നും കൂടെ പറയുന്നുണ്ട്. അത് ആ മൊണാലിസയ്ക്ക് എത്രമാത്രം മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം മലയാളം അറിയാത്തതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാനുള്ള കഴിവും ഇല്ല. ഇവിടെയൊക്കെ വ്യക്തമാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലുകളെല്ലാം ഇതിനു മുമ്പ് അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ട്, വിവാഹത്തിലുമായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ശൈലിയാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം.
ഏ आपको कोई लवर है?
नहीं,
कुछ भी नहीं।
मम्मी पापा है।
तो കേരള से कुछ പ്ലാൻ है ऐसा? മലയാള കേരളത്തിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും, എന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, വേറെ ആരെങ്കിലും?
नहीं।
എന്തായാലും ബോച്ചെ ആ പെൺകുട്ടിയെ കേരളത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു. ആദ്യത്തെ പ്രൊമോഷൻ തന്നെ ബോച്ചെ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ്റെ മൈൻഡിൽ ഉദിച്ചു. അത് ബോച്ചയുടെ ഒരു ബിസിനസ് തന്ത്രം തന്നെയാണ്. ഒരിക്കലും ആ പെൺകുട്ടിയുള്ള ദയ കൊണ്ടാണ്, ഇല്ലെങ്കിൽ ആ പെൺകുട്ടി പാവപ്പെട്ട ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ്, വളരെ ദാരിദ്ര്യം അനുഭവിച്ചു വന്ന പെൺകുട്ടി ആയതുകൊണ്ടൊന്നുമല്ല. ആ പെൺകുട്ടിയുടെ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് ബോച്ചെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അത് അദ്ദേഹം എന്ന് പറഞ്ഞ ബിസിനസ്സുകാരൻ്റെ ബുദ്ധിയാണ്. അതൊട്ടും കുറച്ച് കാണേണ്ട ഒരു കാര്യവുമല്ല. എങ്കിൽ പോലും പല നടിമാരെ കൊണ്ടുവരുന്നതിനേക്കാളും പോപ്പുലാരിറ്റി ഈ മൊണാലിസയെ കൊണ്ടുവന്നതുകൂടി അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പലരും പറയും ബോച്ചെ നല്ല കാര്യമാണ് ചെയ്തത്. നല്ല കാര്യമാണ്, കുറേ നല്ല കാര്യങ്ങൾ ബോച്ചെ ചെയ്യുന്നുണ്ട്, കുറേ പേരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരിക്കുന്നതിലും തെറ്റില്ല. അതുപോലെ തന്നെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരു നിറത്തിൻ്റെ പേരിലോ ഒരു മതത്തിൻ്റെ പേരിലോ ഒരു ജാതിയുടെ പേരിലോ ഒതുക്കിക്കെട്ടാനുള്ളതല്ല. അങ്ങനെ അതിനെ ഒതുക്കിക്കെട്ടാൻ ശ്രമിച്ചാൽ പോലും ഇതുപോലെ ഉയർന്നു വരുന്നത് തന്നെ ആയിരിക്കും. ഇവിടെയൊക്കെ വേണമെങ്കിൽ ആ പെൺകുട്ടിക്ക് കുറേ ജാട കാണിക്കാമായിരുന്നു. അതൊന്നും കാണിക്കാതെ ആ പെൺകുട്ടിയുടെ തനതായ ശൈലിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതും അതിൻ്റെ ഇടപെടൽ നടത്തിയതും. അതുകൊണ്ട് തന്നെയായിരിക്കാം മൊണാലിസ ഇത്രമേൽ ചർച്ച ചെയ്യപ്പെട്ടതും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.